ആന്ധ്രാപ്രദേശിലെ മരുന്ന് നിർമ്മാണ ഫാക്ടറിയിൽ വമ്പൻ സ്ഫോടനമുണ്ടായിരിക്കുന്നു. ഇതിൽ മരിച്ചവരുടെ എണ്ണം പതിനേഴ് കവിഞ്ഞതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അനക്കപ്പള്ളിയിലെ അച്യുതപുരം സ്പെഷ്യൽ എക്കണോമിക് സോണിൽ സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ ഫാക്ടറിയിലെ കെമിക്കൽ റിയാക്ടറിലാണ് സ്ഫോടനം നടന്നത്. ഈ സംഭവം നടക്കുന്നത് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു. അപകടത്തിൽ ഏകദേശം അൻപതോളം തൊഴിലാളികൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയാണ്. വൈദ്യുതി ലൈനിലുണ്ടായ തകരാറ് മൂലം തീ പടർന്ന് പൊട്ടിത്തെറി ഉണ്ടായതായിട്ടാണ് പ്രാഥമിക വിവരം. സ്ഫോടനത്തിൽ അടർന്നുപോയ ഫാക്ടറി മേൽക്കൂരയുടെ സ്ലാബുകൾ പതിച്ചാണ് ആളുകൾക്ക് പരിക്കേറ്റത്. ആന്ധ്രാപ്രദേശിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ എസിയൻഷ്യയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനമുണ്ടായ നിമിഷങ്ങൾക്കകം തന്നെ പരിസര പ്രദേശങ്ങളിൽ മുഴുവൻ കനത്ത പുക ഉയരുകയായിരുന്നു. കമ്പനിയിൽ സ്ഥാപിച്ച റിയാക്ടറിന്റെ സമീപത്താണ് സ്ഫോടനമുണ്ടായത് എന്നും റിയാക്ടറിന് തകരാർ സംഭവിച്ചിട്ടില്ല എന്നും അനകപ്പള്ളി എസ് പി ദീപിക വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്ഫോടനത്തിന്റെ ഉറവിടം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നും എസ് പി അറിയിച്ചു. സ്ഫോടനത്തിന് കാരണമായത് എന്താണെന്ന് വിശദമായി അന്വേഷിച്ചു വരികയാണ്. അപകട സമയം കമ്പനിയിൽ ഉച്ചഭക്ഷണ സമയമായതിനാൽ വലിയൊരു അപകടം ഒഴിവായി കിട്ടി. ഷിഫ്റ്റിൽ ആ സമയം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ലഞ്ച് സമയമായതുകൊണ്ട് തന്നെ ഫാക്ടറിക്കകത്തെ ജോലിക്കാർ കുറവായത് വൻ ദുരന്തം ഒഴിവാക്കി. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.